സുധർമ്മ സ്പെഷ്യാലിറ്റി ലാബ് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നൂതനമായ പരിശോധനാ സംവിധാനങ്ങളോടെ സുധർമ്മ സ്പെഷ്യാലിറ്റി ലാബ് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ലാബ് പ്രവർത്തിക്കുന്നത്. ലാബിന്റെ 24-ാമത്തെ ബ്രാഞ്ചാണിത്. ഹോർമോൺ ടെസ്റ്റുകളുടെ ഫലം ഒരു മണിക്കൂറിനകം ലഭ്യമാകും. Digital X-ray, automatic ECG, HPLC സംവിധാനത്തോടെയുള്ള പ്രമേഹ പരിശോധന, ഫുൾ ഓട്ടോമാറ്റിക് അനലൈസർ തുടങ്ങിയ സൗകര്യങ്ങളും ലാബിലുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായ റിപ്പോർട്ട് ഉറപ്പു നൽകുന്നു എന്നതാണ് സ്ഥാപനത്തിന്റെ പ്രത്യേകതയെന്ന് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. എല്ലാ ടെസ്റ്റുകൾക്കും മിതമായ നിരക്കാണ് ഈടാക്കുന്നത്. കാലത്ത് 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ലാബ് പ്രവർത്തിക്കും. അവശരായ രോഗികളുടെ ബ്ലഡ് സാമ്പിളുകൾ വീടുകളെത്തി ശേഖരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ലാബിന്റെ ഉദ്ഘാടനം പാണക്കാട് സാബിക് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ അമീർ അലി, ഡയറക്ടർമാരായ മുഹമ്മദ് നൌഷാദ്, ജയശ്രീ എന്നിവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.